ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ അറിഞ്ഞ് പാടിക്കിലിലെ കുട്ടികൾ. പൊതു തിരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രത്യേകം തയ്യാറാക്കിയ വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്താണ് കുട്ടികൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയാണ് തെരഞ്ഞെടുപ്പ്. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ ജനാധിപത്യ ബോധവും തിരഞ്ഞെടുപ്പിന്റെ രീതിശാസ്ത്രവും ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പാടിക്കൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ എല്ലാ ഘട്ടങ്ങളും പാലിച്ചുകൊണ്ട് ക്ലാസ് ലീഡർ, സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ തീരുമാനിച്ചത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, പത്രിക പിൻവലിക്കൽ, പത്രികകളുടെ സൂക്ഷ്മ പരിശോധന, സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം, പോളിംഗ് ഓഫീസർമാരുടെ നിയമനം, പോളിംഗ് ബൂത്ത് ക്രമീകരണം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കൽ എന്നീ പ്രക്രിയകളെല്ലാം പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയത്. കൂടാതെ തിരഞ്ഞെടുപ്പ് ദിവസം കുട്ടികൾക്ക് വോട്ടേഴ്സ് സ്ലിപ്പ് വിതരണം ചെയ്തും കൈവിരലിൽ മഷി കുത്തിയും ഒപ്പ് രേഖപ്പെടുത്തിയും വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ പോയി ക്ലാസ് ലീഡർക്കും സ്കൂൾ ലീഡർക്കും പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയ വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്തുമാണ് കുട്ടികൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്.
ഗവൺമെൻറ് യു പി സ്കൂളിലെ കുട്ടികളെ ജനാധിപത്യ പ്രക്രിയയുടെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഏർപ്പെടുത്തിയതാണ് ഇന്നത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും കുട്ടികളാണ് നിർവഹിച്ചിട്ടുള്ളത്. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കുട്ടികളാണ് നിർവഹിച്ചിട്ടുള്ളത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള എല്ലാ ക്ലാസ്സിലെ കുട്ടികളെയും അവരവരുടെ ക്ലാസ് ലീഡറെയും തിരഞ്ഞെടുത്തു. അതുപോലെ സ്കൂൾ ലീഡറെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഹിബ ഷെറിൻ, ആദിശ്രീ, മുഹമ്മദ് മെഹ ജബീർ, തനയ, ആദികേഷ്, വാഫിയ, ദേവാൻഷ്, വൈഡൂര്യ സുനിൽകുമാർ, അനുഷ്ക ജയൻ, നിയ എസ് ബാബു, സഫ സുബീർ, വൈശാഖ്, ആദിൽ രഘുനാഥ് എന്നിവർ ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസുകളിലെ ക്ലാസ് ലീഡർമാരായും ആദിദേവ് സുകേഷ് സ്കൂൾ ലീഡറായും തിരഞ്ഞെടുക്കപ്പെട്ടു.
നമ്മളെ സ്കൂളിൽ ഇപ്പം നടക്കുന്ന പോലെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മെഷീനുകളാണ് സജ്ജീകരിച്ചിരുന്നത്. ഇപ്പം ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരം നമ്മൾ നൽകിയിട്ടുണ്ട്.
പ്രധാനാധ്യാപകൻ കെ സുഗതൻ മാഷും മറ്റധ്യാപകരും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.